നമസ്കാരമുണ്ട്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കൂർക്ക തൈ നടേണ്ട പരിപാടിയാണ്. അപ്പോൾ ഇന്ന് പണിയൊന്നും ഇല്ല. അപ്പോൾ കുറച്ച് കൂർക്ക തൈ നടാൻ വെച്ചു. ചാക്കിലാണ് നടുന്നത്, സിമെൻറ്റ് ചാക്കിൽ. ഇങ്ങനെ സിമെൻറ്റ് ചാക്കിലാണ്, സിമെൻറ്റ് ചാക്കല്ല, ഇത് പൂഴ്ചാക്കാണ്. പൂഴ്ചാക്കിലാണ് നടുന്നത്, കുറച്ച് മടക്കിയിട്ട്. അപ്പോൾ നടുമ്പം ഇതിനെപ്പറ്റി മണ്ണിതാ. ഇത് കഴിഞ്ഞ വർഷം നമുക്ക് കൃഷി ചെയ്ത മണ്ണാണ്, ചേമ്പലം കൃഷി ചെയ്ത മണ്ണാണ് ഈ മണ്ണ്. കുറച്ച് നനഞ്ഞുണ്ട്, നനയാത്തുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ ചേർക്കേണ്ട വളം എന്ന് പറഞ്ഞാൽ ഇത് കമ്പോസ്റ്റാണ്, ഇത് ചാണകം കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയാണ്. പക്ഷേ ചാണകപ്പൊടി കിട്ടിയില്ല, അതുകൊണ്ട് ചാണകം ഇടേണ്ട പരിപാടിയാണ്. ആദ്യം നമുക്ക് മണ്ണ് ആദ്യം തുറക്കാം. കുറച്ച് മണ്ണിട്ടു, അതിൽ കുറച്ച് ഇനി ചാണകം, ഒരു വാട്ടം ചാണകം വെള്ളം ഇത് കുറേശ്ശെ ഒഴിക്കാം. പിന്നെ മണ്ണൊന്ന് ജോയിൻ്റ് ആക്കാം. അതിനുശേഷം കുറച്ച് കമ്പോസ്റ്റ് വളമുണ്ട്, ഈ കമ്പോസ്റ്റ് വളം കുറച്ച് ചേർക്കാം നമുക്ക്. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയാണ്. ഇനി കുറച്ച് മണ്ണും കൂടി ചേർക്കാം നമുക്ക്. അപ്പം ഇങ്ങനെ ഇങ്ങനെ വെക്കാം. ഇനി കുറേ ചാക്ക് നിറക്കാണ്ട് നിറക്കാം നമുക്ക് ആദ്യം. അപ്പോൾ ഇനി നമുക്ക് കൊണ്ടുതരാം. കുറേ ഇപ്പോൾ ഇത്ര ഇത്രയും ചാക്ക് നിറച്ചു. ഇനിയിപ്പോൾ ഇതിന്റെ നടൻ നോക്കും, മഴ വരുന്നുണ്ട്, അതിന് മുമ്പേ നടണം നോക്കും. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ഒരു മാസം മുമ്പ് നട്ടാണ് കൂർക്ക തയ്യാണ് കാണുന്നത്. ഇങ്ങോട്ട് പിടിച്ചോളാം. ഒരു മാസം ആയിട്ട് നട്ടിട്ട്. അപ്പോൾ ഇതിന് പൊട്ടിച്ച് നടണം. ഇത് ഞാൻ എങ്ങനെ നടന്ന് കാണിച്ചില്ല. വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ക്യാമറ അല്ല, ഇപ്പം വളവിട്ട് നട്ടണം. ഒരാഴ്ച മുമ്പ് വളവിട്ടാണ്. ഇപ്പോൾ വേഗം നല്ല കരുത്തോട് കയറിപ്പം പിന്നെ ഇതിന് ഓരോ ഇതൾ പൊട്ടിക്കണം. അപ്പം ഇങ്ങനെ ഓരോ ഇതൾ പൊട്ടിച്ചിട്ട് നമ്മൾ നടാൻ ചെയ്യുക. ഇനി ഇത്രയും പണിയുള്ളൂ. അത് നല്ല താൻ നോക്കി പൊട്ടിക്കുക. ഒരു മൂന്നെണ്ണം നട്ടായി ഒന്നിൽ. പെട്ടെന്ന് വേര് പിടിക്കും. വേര് പിടിച്ച് നമുക്ക് ഇപ്പോൾ ഇനി വളമുണ്ടാകും. ഇത് ഇപ്പോൾ കുറച്ച് ഇത്ര ഇത് കുറച്ച് ഇതിൻ്റെ ഇത് എടുത്തിട്ട് ഇത് കുറച്ച് മണ്ണെടുക്കാം. എന്നിട്ട് കുറച്ചും കൂടി പോകും. ഈ തല വരെ മണ്ണിടും. ഈ ഈർത്തമ്മനെ മണ്ണിട്ട് നോക്കണം. ഈ തണ്ടിനാണ് ഇതിനാണ് കിഴങ്ങ് പിടിക്കുന്നത്. ഇനി കുറച്ച് വളം ഇട്ടിട്ട് നമുക്ക് ഈ മണ്ണിടാം. അത് കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഓരോന്ന് നടാം.
അപ്പം അങ്ങനെ എല്ലാം നട്ടു കഴിഞ്ഞു. അപ്പോൾ എല്ലാം ചാക്കിലായി. അപ്പം ഇനി ഒരു മാസം കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വളമിടാം. വളമിട്ട് നമുക്ക് മുകളിൽ മണ്ണിടാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോ കാണാം.